K V V E S Thanal dialysis centre August പതിനഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. K V V E S Thanal dialysis centre, Pookkottumpadam.
കരുവാരക്കുണ്ട് മലയോരത്തുണ്ടായ ശക്തമായ മഴയിൽ ഒലിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. മഞ്ഞളാംചോലയും കൽക്കുണ്ട് ചോലയും കരകവിഞ്ഞൊഴുകി. ഞായറാഴ്ച ഉച്ച മുതൽ അതിശക്തമായ മഴയാണ് മലയോരത്ത് അനുഭവപ്പെട്ടത്. കൽക്കുണ്ട് അട്ടിയിൽ റോട്ടിലേക്കും മാമ്പറ്റ പാലത്തിലേക്കും വെള്ളം കയറി.
വനമേഖലയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതായും സംശയമുണ്ട്. മാമ്പറ്റ പാലത്തിലും സി ടി പാലത്തിലും തടഞ്ഞു നിന്ന വലിയ മരങ്ങളാണ് സംശയത്തിന് കാരണമായത്. ഒലിപ്പുഴ കരകവിഞ്ഞ് ഒഴുകിയതിനാൽ മാമ്പറ്റയിലെ നാല് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. വൈകിട്ട് നാലരയോടെ പുഴയിലെ വെള്ളത്തിന്റെ തോത് കുറഞ്ഞു തുടങ്ങി. പുഴയിൽ വെള്ളം ഉയർന്നതും ഏതാനും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറിയതും ഒഴിച്ചാൽ കാര്യമായ നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.